പരിപാടി K S T U സംസ്ഥാന സെക്രട്ടറി മജീദ് കാടേങ്കൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എൻ പി മുഹമ്മദ് അലി അധ്യക്ഷനായി. എല്ലാ ഉപജില്ലകളിൽ നിന്നും എഴുപതോളം അധ്യാപകർ പങ്കെടുത്തു. ഒന്നാം ഘട്ടത്തിൽ ജില്ലയിൽ പുതുതായി ചേർന്ന പ്രഥമാധ്യാപകർക്ക് ഒരു ദിവസത്തെ പരിശീലനം നൽകിയിരുന്നു. രണ്ടാം ഘട്ടത്തിൽ ജില്ലയിലെ അധ്യാപകർക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലും പരിശീലനം നൽകി. തുടർന്ന് മൂന്നാം ഘട്ടത്തിലാണ് വകുപ്പ് തല പരീക്ഷകൾക്കുള്ള പരിശീലനം നടക്കുന്നത്. K E R, K S R, K T C, K F C, audit എന്നിവയിലാണ് പരിശീലനം നടന്നത്. സലീം പത്തിരിയാൽ ക്ലാസ് നയിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കോട്ട വീരാൻകുട്ടി, treasurer K M Haneefa, organising secretary Safdar Ali Valan, ജില്ലാ ഭാരവാഹികളായ A K Nasar, K T Shihab, N K Shahina, Sadiq Ali Cheekode, Ashraf Mecheri തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.